എന്റെ വായിരിക്കുന്ന പച്ചത്തെറി കേൾക്കുന്നുണ്ട്. അതിൽ കിടന്ന് പണിയാൻ നിന്ന നല്ല പണി വാങ്ങിക്കും. ഇത് ഭീഷണിയൊന്നുമല്ല, അതെന്റെ ഒരു വ്യക്തി സ്വാതന്ത്ര്യം വെച്ചിട്ട് ഞാൻ പറഞ്ഞാണ്. അത് ഞാൻ ലീഗലി തന്നെ മൂവ് ചെയ്തിരിക്കും. ഇത് വേറെ ആരും ചുമ്മാ വന്ന് പറയുന്നതല്ല. ഞാൻ ലീഗലി മൂവ് ചെയ്തിട്ടാണ് ഇന്ന് അവന്റെ അക്കൗണ്ട് പോയത്. ബാക്കിയുള്ളവരുടെ അക്കൗണ്ട് കളയാനുള്ള പരിപാടികൾ ഞാൻ ചെയ്തിരിക്കും. So better.
Hi everyone, അപ്പൊ എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് കുറച്ചു ദിവസങ്ങളായി ചില ഓൺലൈൻ മീഡിയകൾക്കെതിരെ ചില യുവനടിമാർ രംഗത്ത് വരുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഓൺലൈൻ മീഡിയക്കാര് പ്രത്യേക ആംഗിളിൽ ക്യാമറ വെച്ച് താങ്കളുടെ വൾഗറായിട്ടുള്ള ഫോട്ടോസ് എടുത്ത് പ്രചരിപ്പിക്കുന്നു എന്നുള്ളതായിരുന്നു നടിമാരുടെ ആരോപണം. ഇപ്പൊ ഇവിടെ എത്തിയിരിക്കുന്നത് നടിയും മോഡലും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ പാർവതി കൃഷ്ണയാണ് ഈ ഒരു ആരോപണവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. സാധാരണ ഈ യുവനടിമാർ എവിടെ വരുന്നോ അവിടെ ഈ ഓൺലൈൻ മീഡിയാസും എത്തും. ചക്കയിൽ ഈച്ച പൊതിയുന്നത് പോലെ വന്ന് പൊതിയും. എന്നിട്ട് പല ആംഗിളിൽ നിന്നും നടിമാരുടെ ഫോട്ടോസും വീഡിയോസും എടുക്കും. അത് പിന്നെ സ്വാഭാവികമാണ്, അതിൽ നമുക്കൊന്നും പറയാനും പറ്റില്ല. പക്ഷെ കരുതിക്കൂട്ടിയ ഹൈ ആംഗിളിൽ നിന്നും ലോ ആംഗിളിൽ നിന്നുമൊക്കെ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കുന്നു. അങ്ങനെ കുറെ ഫോട്ടോസ് ഒക്കെ എടുത്ത് മാക്സിമം വൾഗർ ആക്കിയിട്ട് എന്തേലുമൊക്കെ എഴുതി കൊടുക്കും. അങ്ങനെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്ത് റീച്ച് ഉണ്ടാക്കുന്ന ആൾക്കാരെ കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. ഇവിടെ ഇപ്പോൾ പാർവതി കൃഷ്ണയുടെ കാര്യം എടുക്കുകയാണെങ്കിൽ ഈ രോമാഞ്ചം എന്ന് പറയുന്ന ഓൺലൈൻ മീഡിയ എടുത്തു വെച്ചിരിക്കുന്ന ഫോട്ടോസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര വൾഗറായിട്ടുള്ള ഫോട്ടോസ് ആണ്. ഒരു ഓൺലൈൻ മീഡിയക്ക് ഇടാൻ പറ്റിയ പേരല്ലേ രോമാഞ്ചം? ചെയ്യുന്ന കണ്ടന്റിനോട് ഇത്രയധികം നീതി പുലർത്തുന്ന ഒരു പേര് വേറെ എവിടെ കിട്ടാനാണ്? അപ്പൊ ഇവരെന്താണ് ചെയ്തതെന്ന് വെച്ചാൽ പാർവതിയുടെ ഫോട്ടോഷൂട്ടിന്റെ ചില ബിഹൈൻഡ് the സീനൊക്കെ അതിന്റെ കുറച്ച് വീഡിയോസ് ഇവരുടെ ഫോട്ടോഗ്രാഫർ ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ചു. അപ്പൊ അവരെന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ പാർവതിയുടെ ചില ആംഗിളിൽ നിന്നുള്ള ഫോട്ടോസ് എടുത്ത് സൂം ചെയ്ത് അത് ആ ഒരു രീതിയിലാക്കി അത് ഇൻസ്റ്റാഗ്രാമിൽ അപ്ലോഡ് ചെയ്തു. അതിൽ ഫോട്ടോ കുറച്ച് സൂം ചെയ്ത് കുറച്ച് ക്ലാരിറ്റി ഒക്കെ കൂട്ടിയിട്ടാണ് ചെയ്തിരിക്കുന്നത്. എന്നിട്ട് അവരുടെ പേജിൽ അങ്ങ് പോസ്റ്റ് ചെയ്തു. അത് പാർവതിക്ക് ഒരിക്കലും അംഗീകരിച്ചു കൊടുക്കാൻ പറ്റിയ കാര്യമല്ലായിരുന്നു. പാർവതി എന്ന് പറയുന്ന ഒരു വ്യക്തി വലിയ വൾഗറായിട്ടുള്ള രീതിയിൽ ഫോട്ടോഷൂട്ട് ചെയ്യുന്ന ഒരാളല്ല. മാക്സിമം നല്ല രീതിയിൽ ഡ്രസ് ചെയ്ത് ഫോട്ടോസ് എടുക്കുന്നതിനോടാണ് പുള്ളിക്കാരിക്ക് കൂടുതൽ താല്പര്യം. അങ്ങനെ എക്സ്പോസ്ഡ് ആയിട്ടുള്ള ഒരു ഫോട്ടോസും അവർ പോസ്റ്റ് ചെയ്യാറുമില്ല. അങ്ങനെ തന്റെ അനുവാദം ഇല്ലാതെ ഇങ്ങനെ ഒരു ഫോട്ടോ എടുത്ത് പോസ്റ്റ് ചെയ്തതിനെതിരെ രോമാഞ്ചം എന്ന ഓൺലൈൻ ചാനലിനെതിരെ പോരാടാൻ തന്നെ പാർവതി തീരുമാനിച്ചു. ഒടുക്കം പാർവതി മുൻകൈയെടുത്ത് ആ പേജ് പൂട്ടിക്കുക തന്നെ ചെയ്തു. ഇതിനെക്കുറിച്ച് സംസാരിച്ചുകൊണ്ട് പാർവതി അവരുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് എന്തായാലും അതൊന്ന് കേട്ടു നോക്കാം.
ഹലോ ഗൈസ്, വളരെ സീരിയസ് ആയിട്ടും അതുപോലെ തന്നെ വളരെ വിഷമം ഉണ്ടാക്കിയ ഒരു കാര്യം പറയാനായിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ പൊതുവെ നിങ്ങൾക്കറിയാം, ഞാൻ ഒരുപാട് ഫോട്ടോഷൂട്ടൊക്കെ ചെയ്യുന്ന ഒരാളാണ്. അപ്പം കഴിഞ്ഞ ദിവസം ഇതുപോലെ ബീച്ചിന്റെ ഒരു ഫോട്ടോഷൂട്ട് ചെയ്ത സമയത്തും മാക്സിമം നെയ്വിലോ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ക്ലീവേജ് ഒന്നും വരാതിരിക്കാൻ ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. അത് ഞാൻ കംഫർട്ടബിൾ അല്ലാത്തതുകൊണ്ടാണ് കേട്ടോ, ഞാൻ ഒട്ടും കംഫർട്ടബിൾ അല്ലാത്തതുകൊണ്ടാണ്. അപ്പം എന്റെ ഫോട്ടോഗ്രാഫറായ രേഷ്മ ബിഹൈൻഡ് the scenes ഇട്ട സമയത്ത്, പുള്ളിക്കാരി യൂട്യൂബിൽ ഇട്ട സമയത്ത് ഒരു മീഡിയ, രോമാഞ്ചം മീഡിയ എന്ന് പറഞ്ഞ ഭയങ്കര പേരുള്ള ഒരു മീഡിയ, അവര് അതിലേതൊരു വൈറ്റ് ഷോട്ടിൽ എന്റെ ഒരു നേവൽ സ്ലിപ്പ് ആവുന്നുണ്ട്. അവരത് ഭയങ്കര ഭയങ്കര വൈറ്റ് ഷോട്ടിൽ നിന്ന് അവന്മാരത് കഷ്ടപ്പെട്ട് സൂം ചെയ്ത് അവന്മാരുടെ മീഡിയാസിലൊക്കെ ഇട്ടു. അതെടുത്ത് ഒരുപാട് പേജസിലിട്ടു. ഇന്ന് അവന്മാരുടെ അക്കൗണ്ട് ടെർമിനേറ്റ് ആക്കാൻ പറ്റുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് അവന്മാരുടെ അക്കൗണ്ട് പോയി. ഇത് എവിടൊക്കെ വരുമോ എനിക്കറിയില്ല, ആരും ഇത് പ്രതികരിക്കാത്തോണ്ടായിരിക്കും. എന്റെ ആവശ്യമില്ലാത്ത മ്യൂസിക് വിട്ട് സാധനങ്ങളൊക്കെ ചെയ്തത് എനിക്കിഷ്ടമല്ല. അത് ആരുടെയൊക്കെ അക്കൗണ്ട് വരുമോ ആ അക്കൗണ്ടൊക്കെ പോകാനുള്ള പരിപാടികൾ ഞാൻ ചെയ്യും. ഇതാവശ്യമില്ലാതെ എന്റെ അടുത്ത് വല്ല കൊഞ്ചാനോ കൊഴയാനോ ആർക്കെങ്കിലും വല്ലതും വരാനും താല്പര്യം ഉണ്ടെങ്കിൽ എന്റെ വായിരിക്കുന്ന പച്ചത്തെറി കേൾക്കുന്നുണ്ട്. എനിക്കറിയാം ബാക്കിയുള്ളവർ എന്തുകൊണ്ട് അത് റിയാക്ട് ചെയ്യുന്നില്ല എന്ന് എനിക്കറിയത്തില്ല. എന്റെ ഒരു വീഡിയോയോ ഫോട്ടോയോ ആവശ്യമില്ലാതെ എന്തെങ്കിലും എടുത്തിട്ട് നിങ്ങൾ അതിൽ കിടന്ന് പണിയാൻ നിന്നാൽ നല്ല പണി വാങ്ങിക്കും. ഇത് ഭീഷണിയൊന്നുമല്ല, അതെന്റെ ഒരു വ്യക്തി സ്വാതന്ത്ര്യം വെച്ചിട്ട് ഞാൻ പറഞ്ഞാണ്. അത് ഞാൻ ലീഗലി തന്നെ മൂവ് ചെയ്തിരിക്കും. ഇത് വേറെ ആരും ചുമ്മാ വന്ന് പറയുന്നതല്ല. ഞാൻ ലീഗലി മൂവ് ചെയ്തിട്ടാണ് ഇന്ന് അവന്റെ അക്കൗണ്ട് പോയത്. ബാക്കിയുള്ളവരുടെ അക്കൗണ്ട് കളയാനുള്ള പരിപാടികൾ ഞാൻ ചെയ്തിരിക്കും. സോ ബെറ്റർ നിങ്ങളുടെ എന്ത് രോമാഞ്ചമാണെങ്കിലും ശരി, എന്ത് കുളിര് കോരിപ്പിക്കുന്ന സാധനങ്ങളാണെങ്കിലും ശരി, ആവശ്യമില്ലാതെ എന്റെ സാധനങ്ങൾ ഇട്ടാ പണി കിട്ടും. അപ്പൊ അത്രേ ഉള്ളൂ.
ഓക്കെ, അതത്രേ ഉള്ളൂ. ഇങ്ങനെ ഉടായിപ്പ് നടക്കുന്നവന്മാർക്കെതിരെ അപ്പൊ തന്നെ പണി കൊടുക്കണം. എന്തായാലും ഇതിനെതിരെ ആക്ഷൻ എടുക്കാനും ഇതിനെതിരെ മുന്നോട്ട് പോകാനും കാണിച്ച ആ ഒരു ധൈര്യം അഭിനന്ദിച്ചേ പറ്റൂ. പല നടിമാരും ഇതൊന്നും മൈൻഡാക്കാറില്ല എന്നുള്ളത് അതവരുടെ ഇഷ്ടമാണ് കേട്ടോ, അതൊക്കെ വേറെ കാര്യം. അവർക്ക് അവരുടെ എക്സ്പോസ്ഡ് ആയിട്ടുള്ള ഫോട്ടോസും വീഡിയോസും ഒക്കെ ഓൺലൈനിൽ വരുന്നതുകൊണ്ട് ചിലർക്ക് വിഷയമൊന്നും കാണത്തില്ല. അതിനൊന്നും നമുക്ക് ഒന്നും പറയാനില്ല. അത് അവരുടെ മാത്രം ഇഷ്ടവും തീരുമാനവുമാണല്ലോ. ഈ പാർവതിയെ പോലെ തന്നെ തന്റെ വീഡിയോസും ഫോട്ടോസും ഓൺലൈനിൽ പ്രചരിക്കുന്നതിനോട് വിയോജിപ്പുള്ള നടിമാരും ഉണ്ടാവുമല്ലോ. അങ്ങനെയുള്ളവർക്കൊരു പ്രചോദനം തന്നെയാണ് നമ്മുടെ ഈ പാർവതി ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. ഓൺലൈൻ മീഡിയക്കാരാണെങ്കിൽ ഇത് തന്നെ ഒരു പരിപാടിയായിട്ട് എടുത്തിരിക്കുകയാണ്. നല്ല റീച്ച് ഉണ്ടാക്കാനുള്ള ഒരു കണ്ടന്റ് ആണല്ലോ അവർ. അല്പവസ്ത്രധാരിയായ നടിമാരുടെ ഫോട്ടോസും വീഡിയോസും പോസ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ അതിന്റെ അടിയിൽ ഒരുപാട് കമന്റ്സും കാര്യങ്ങളും ഒക്കെ പുറത്തു വരും. അതിൽ ഭൂരിഭാഗം കമന്റ്സും നടിമാരെ തെറി വിളിച്ചുകൊണ്ടായിരിക്കും. അങ്ങനെ കുറെ കമന്റുകൾ വരുന്നതോടെ ഇവരുടെ പേജ് എൻഗേജ്ഡ് ആവും. അങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് അത് റീച്ച് കൂടുകയും ചെയ്യും. അതുകൊണ്ടാണ് അവർ ഈ പണി പിന്നെയും പിന്നെയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നടിമാരെ സൈബർ ബുള്ളിങ്ങിന് ഇട്ടുകൊടുത്ത് റീച്ച് ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഇവരിത് ചെയ്യുന്നതെന്ന് പറയേണ്ടി വരും. നമുക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പാർവതി നടത്തിയ പ്രതികരണം ഒന്ന് കണ്ടുനോക്കാം. എന്തുകൊണ്ടാണ് പ്രതികരിക്കാൻ തീരുമാനിച്ചതെന്നുള്ളതിന് ആ അവതാരിക ചോദിച്ച ചോദ്യം, അതിന് പാർവതിക്കുള്ള മറുപടി എന്തായിരുന്നു എന്ന് നമുക്ക് നോക്കാം.
നമ്മുടെ ഒരു കേസ് വരുന്ന സമയത്തായിരിക്കും നമ്മൾ ഫസ്റ്റ് റിയാക്ട് ചെയ്യുന്നത്. അതിപ്പം എല്ലാവരും അവരവരുടെ കാര്യത്തിൽ ഭയങ്കര അധികം സെൽഫിഷ് ആണ്. എന്റെ ഒരു ഇങ്ങനെ ഒരു പിക്ചറോ വീഡിയോ ഇന്ന് വരെ എന്റെ ഒരു വോളിലോ ഒന്നും ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അങ്ങനെ പറഞ്ഞ പെട്ടെന്ന് റാൻഡമായിട്ട് കണ്ടപ്പോൾ അതെനിക്ക് അക്സെപ്റ്റ് ചെയ്യാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പൊ തീർച്ചയായിട്ടും ഞാൻ അതിനെതിരെ റിയാക്ട് ചെയ്തു. അത് തന്നെയാണ് സംഭവിച്ചത്.
അതെ, ഇപ്പൊ ആരാണെങ്കിലും അങ്ങനെ തന്നെ ചെയ്യൂ. പ്രതികരിക്കാൻ ധൈര്യമുള്ള ആളാണെങ്കിൽ പ്രതികരിച്ചിരിക്കും. പക്ഷേ പാർവതിക്ക് വൈറലാവാൻ വേണ്ടിയിട്ടും ശ്രദ്ധിക്കപ്പെടാനും വേണ്ടിയിട്ടും കാണിച്ചു കൂട്ടുന്ന ഒരു ഷോ ഓഫ് മാത്രമാണെന്ന് പറഞ്ഞുകൊണ്ട് കുറെ ആൾക്കാർ ഇറങ്ങിയിട്ടുണ്ട്. അത് വന്നത് മറ്റെവിടെയുമല്ല, ഇതുമായി ബന്ധപ്പെട്ട് മനോരമ ഓൺലൈന്റെ ആർട്ടിക്കിളിന്റെ കമന്റ് ബോക്സിലാണ്. മനോരമ ഓൺലൈൻ ഈ വാർത്ത കൊടുത്തത് തന്നെ ഞങ്ങൾ മനോരമ ഓൺലൈൻകാരെ കയറി ചൊറിഞ്ഞിട്ടല്ലേ പാർവതിക്കിട്ടൊരു പണി കിട്ടട്ടെ, പാർവതിക്ക് കുറച്ച് തെറി കേൾക്കട്ടെ എന്ന മൈൻഡിലാണെന്ന് തോന്നുന്നു. എന്തായാലും അതിലെ കമന്റ്സ് ഞാൻ വായിച്ചു തരാം.
ഇങ്ങനെ ഒരാൾ ഉണ്ടെന്ന് ഇപ്പോൾ അറിഞ്ഞു, അത് തന്നെ അവരുടെ ലക്ഷ്യവും. പിന്നെ തുണി അഴിച്ചിട്ട് വൈറലാവാൻ നോക്കുന്ന ചേച്ചി. അടുത്തത് താല്പര്യം തോന്നണ്ടേ ആർക്കേലും, ആരും മൈൻഡ് ചെയ്യുന്നില്ല. കണ്ടില്ലേ, പാർവതി ഇതെല്ലാം വൈറലാവാൻ വേണ്ടി കാണിച്ചു കൂട്ടുന്നതെന്നാണ് ഈ കമന്റ്സിൽ പറയുന്നത്. ആരും മൈൻഡ് ചെയ്യുന്നില്ല, അതുകൊണ്ടാണ് ഇതും പറഞ്ഞ് വന്നേക്കുന്നത് അങ്ങനെയൊക്കെയാണ് ഓരോരുത്തരും പറയുന്നത്. കുറെ ശ്രദ്ധേയമായ ഫിലിമിൽ മുഖം കാണിച്ചിട്ടുള്ള വ്യക്തിയാണ് നമ്മുടെ ഈ പാർവതി എന്ന് പറയുന്നത്. കാണാതെയാണ് ഇവർക്കെതിരെ ആരും ശ്രദ്ധിക്കുന്നില്ല, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ഓരോന്ന് കാട്ടിക്കൂട്ടുന്നതെന്ന് ഓരോരുത്തർ പറയുന്നത്. അത് അറിയാത്തവരാണ് അതിനെക്കുറിച്ച് പറയുന്നത്. പിന്നെ ചില കമന്റിൽ എന്താണ് സംഭവം എന്ന് പോലും മനസ്സിലാകാത്ത കുറെ എണ്ണം ചുമ്മാ അങ്ങ് വേറെ കമന്റ് ഇടുക. അതിലൊന്ന് രണ്ട് കമന്റ്സ് ഞാൻ വായിച്ചു തരാം. എവിടം കാണിക്കണമെന്ന് ചേച്ചിക്ക് തീരുമാനിക്കാമെങ്കിൽ അതിന്റെ ഏത് ഭാഗം എങ്ങനെ കാണണമെന്നത് അത് കാണുന്നവന്റെ ഇഷ്ടമാണ്. ജീവിച്ച് കാണിക്ക്, കാണിച്ച് ജീവിക്കാതെ. എങ്ങനെയുണ്ട്? ഇവർക്കൊക്കെ എന്താണ് സംഭവം എന്ന് പോലും അറിയത്തില്ല. സത്യം പറഞ്ഞാൽ ആക്സിഡന്റലി എക്സ്പോസ് ആയി പോയതാണ് അവരുടെ ചിത്രങ്ങൾ. അത് പ്രചരിപ്പിക്കുന്നതിനെതിരെ ആണ് നമ്മുടെ ഈ പുള്ളിക്കാരി രംഗത്ത് വന്നത്. അതിന് വന്ന കമന്റ് ആണ് കാണിച്ച് ജീവിക്കാതെ ജീവിച്ച് കാണിക്കുക, അങ്ങനെയൊക്കെ ഓരോന്ന് പറയുന്നത്. എന്താണല്ലേ മനുഷ്യരിങ്ങനെ? ഏതെങ്കിലും ഒരു നടി എക്സ്പോസ് ചെയ്ത് വസ്ത്രം ധരിച്ച് വന്ന് ഫോട്ടോഷൂട്ട് ചെയ്താൽ തന്നെ സൈബർ ബുള്ളിങ്ങിന്റെ അങ്ങേ അറ്റമായിരിക്കും. ഇതിപ്പോ അങ്ങനെയല്ല, എക്സ്പോസ്ഡ് ആയിട്ടുള്ള ഫോട്ടോസ് ആരോ പോസ്റ്റ് ചെയ്യുന്നതിനെതിരെ സംസാരിച്ചതിന് വന്ന് ഇങ്ങനെ സംസാരിക്കുന്നു. എന്ത് ചെയ്താലും കുറ്റം മാത്രം. അതങ്ങനെ കുറെ ടീംസ് ഒന്നും പറയാനില്ല. ഇനി ഇതിലും വലിയ തമാശ നമ്മുടെ മീഡിയ വണ്ണിലെ ഓട്ടോ ഫോക്കസ് എന്ന് പറയുന്ന പരിപാടി നടക്കുകയുണ്ടായി. പാർവതിയുടെ ഈ വിഷയത്തെ കുറിച്ച് അതിലൊരു ചർച്ച ഉണ്ടായിരുന്നു. അതൊന്ന് കേൾക്കേണ്ടത് തന്നെയാണ്. അതൊന്ന് കേട്ടു നോക്കൂ.
ഇതുപോലുള്ള സെലിബ്രിറ്റികൾ അങ്ങനെ മുന്നോട്ട് വന്നു കഴിയുമ്പോൾ സാധാരണക്കാരായ സ്ത്രീകളും അതിനുവേണ്ടി രംഗത്ത് വരും. ഇപ്പോൾ ഏറ്റവും നല്ല ഉദാഹരണം, കഴിഞ്ഞ ദിവസം ചേച്ചിയുടെ ഭർത്താവിനോടൊപ്പം ഒളിച്ചോടിക്കൊണ്ടൊരു പെൺകുട്ടി ഒരു ലൈവ് വീഡിയോ ചെയ്തിരുന്നു. ഞാൻ ഈ ചേട്ടനുമായിട്ട് ഭയങ്കര പ്രേമത്തിലാണ്, ഞാൻ ഒളിച്ചോടി പോവുകയാണ് എന്ന് പറഞ്ഞുകൊണ്ടൊരു ഒരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ ചേച്ചിയുടെ ഭർത്താവിനെ പ്രേമിക്കാമോ, ചേച്ചിയുടെ ഭർത്താവിനെ ഇപ്പോൾ ഒളിച്ചോടി പോകാമോ എന്നുള്ള മോറലി ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ അവിടെ നിൽക്കട്ടെ. ഈ വീഡിയോ എടുത്തിട്ട് ഫേസ്ബുക്ക് പേജുകളല്ല, മലയാളത്തിലൊരു പ്രമുഖ മാധ്യമത്തിന്റെ വെബ്സൈറ്റിൽ ഇവരെ അപമാനിച്ചുകൊണ്ട് ആ വീഡിയോ റീപ്രൊഡ്യൂസ് ചെയ്യും, അവരെക്കുറിച്ചുള്ള വാർത്തകൾ വരികയും അതിൻ്റെ അടിയിലെ കമന്റുകൾ വായിച്ചു നോക്കണം. പിന്നീട് പറയുന്നു അയാൾ ഉപേക്ഷിച്ച് പോയി എന്ന് കേൾക്കുന്നു എന്ന് പറഞ്ഞിട്ടൊരു മാധ്യമം വാർത്ത ചെയ്യാണ്. ഒരു ശബ്ദ സന്ദേശം പ്രചരിക്കുന്നു, ഏട്ടനോടൊപ്പം ഒളിച്ചോടിയ പെൺകുട്ടി ഏട്ടൻ ഉപേക്ഷിച്ച് പോയി എന്ന് പറഞ്ഞ് പ്രധാനപ്പെട്ട ഹെഡിങ്ങിൽ പ്രധാനപ്പെട്ട വാർത്താ മാധ്യമത്തിന്റെ വെബ്സൈറ്റിലാണ് വരുന്നത്. അതിൻ്റെ അടിയിൽ വന്നിട്ട് ഈ രണ്ടുപേരെയും ആളുകൾ തെറി വിളിക്കുന്നു, എന്ന വേലി ചാടിയ പശു കോലുകൊണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഇങ്ങനെ കമന്റുകൾ ധാരാളമായി വരുന്നു. ഞാൻ ചോദിക്കുന്നത് ഇപ്പം വിവാഹിതരായ രണ്ടാളുകൾ, അല്ലെങ്കിൽ വിവാഹത്തിന് പുറത്ത് ഒരാൾ വിവാഹബന്ധം ഉപേക്ഷിച്ച് ഭാര്യ ഉപേക്ഷിച്ച് മറ്റൊരാളോടൊപ്പം പ്രണയിച്ച ആളോടൊപ്പം ഒളിച്ചോടി പോകുന്നത് ലോകത്താദ്യത്തെ സംഭവമല്ല. വിവാഹം കഴിച്ച ഭാര്യയെ ഉപേക്ഷിച്ച് പോയവരാണ് നമ്മുടെ രാജ്യം ഭരിക്കുന്നയാൾ എന്ന് കരുതി നമ്മൾ പ്രധാനമന്ത്രിയുടെ ഫേസ്ബുക്ക് പേജിൽ പോയിട്ട് നമ്മൾ തെറി വിളിക്കുമോ? ഇല്ലല്ലോ. അപ്പോൾ മനുഷ്യരുടെ ജീവിതം, മനുഷ്യരുടെ സ്വകാര്യതയിലേക്ക് കയറിയിട്ട് വെറുതെ ഇരുന്ന് അങ്ങനെ അഭിപ്രായം പറയുക, അവരെ ചീത്ത വിളിക്കുക, അവരെ മോറലി ജഡ്ജ് ചെയ്യുക, ഇതൊരു ഒരുതരം പെർവേഷനാണ്. ഈ പെർവേഷൻ മലയാളികൾക്കിടയിൽ ധാരാളം ഉണ്ടെന്ന് തോന്നുന്നു നമ്മുടെ സോഷ്യൽ മീഡിയ കാണുമ്പോൾ.
എന്തൊക്കെയാണ് ഇയാൾ പറയുന്നത്? ഇതുമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത കാര്യങ്ങളൊക്കെയാണല്ലോ പറയുന്നത്. ഒരു ബന്ധമില്ലാത്ത രീതിയിലാണ് പുള്ളിക്കാരൻ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. പുരോഗമനം സംസാരിക്കുന്ന രീതിയിലാണ് ആശാനി വിഡ്ഢിത്തം പുലമ്പി വെക്കുന്നത്. ചേച്ചിയുടെ ഭർത്താവുമായി ഒളിച്ചോടി, ഞങ്ങളെ തമ്മിൽ ഇഷ്ടത്തിലാണെന്ന് പറഞ്ഞ് ഫേസ്ബുക്കിൽ ലൈവ് ചെയ്ത ആളെ മാലയിട്ട് സ്വീകരിക്കുക. കൂടുതലൊന്നും ഞാനിവിടെ പറയുന്നില്ല, പറഞ്ഞാൽ കൂടിപ്പോകും. അപ്പൊ എന്താണ് നിങ്ങൾക്ക് ഇത് കേട്ടിട്ട് തോന്നുന്നതെന്ന് വെച്ചാൽ താഴെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.